എന്റെ പുറയിൽ കാണുന്ന ഈ ഒരു ബ്രിഡ്ജ് കണ്ട, ഇതാണ് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ വെച്ചിട്ട് ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജ്. 30 കിലോമീറ്റർ ആണ് ഇതിന്റെ നീളം വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയെന്നല്ലേ, ബ്രൂണെ എന്ന് പറയുന്ന രാജ്യത്താണ്. ഈ ബ്രിഡ്ജിന്റെ പേര് സുൽത്താൻ ഹാജി ഒമർ അലി സൈഫുദ്ദീൻ ബ്രിഡ്ജ് എന്നാണ്. ടെമ്പുറാങ് ബ്രിഡ്ജ് എന്നും പറയോട്ടാ. അതായത് ബ്രൂണയുടെ മാപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും രണ്ട് ഭാഗങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഈ ബൻഡർ സെറി ഭഗവാനിൽ നിന്ന് നേരെ ഈ പാലം വഴി ബ്രൂണയുടെ ആ ഒരു വശത്തേക്ക് പോകാൻ പറ്റും. അത് ടെമ്പൂറോങ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്, നാഷണൽ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പാലം ഇല്ലെങ്കിൽ നമുക്ക് മലേഷ്യ വഴി മാത്രമേ ബ്രൂണയുടെ ആ സൈഡിലോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് ഈ ഒരു പാലത്തിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ. ഇത് നിർമ്മിച്ചത് 2020-ലാണ്. ഇത് നിർമ്മിക്കാനുള്ള ചിലവെന്ന് പറഞ്ഞാൽ 1.6 ബില്യൺ ബ്രൂണെ ഡോളറാണ് ട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചത് ഒരു ചൈനീസ് കമ്പനിയാണ്. കിടിലൻ കാഴ്ചയല്ലേ, ഭയങ്കര രസമുണ്ട് ഇതിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ. റൈറ്റ് സൈഡിൽ എന്ന് പറയുമ്പോൾ മലേഷ്യ ആയിരിക്കും. അത് ഇതിപ്പോൾ ക്രോസ് ചെയ്യുന്നത് ബ്രൂണെ ബേ ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. അതായത് ഈ സൗത്ത് ചൈന കടലിന്റെ ഭാഗമാണ് ഈ ബ്രൂണെ ബേ. അപ്പോൾ അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ മലേഷ്യ ക്രോസ് ചെയ്യാണ്ട് ബ്രൂണേക്കാർക്ക് ഈ ബ്രൂണയുടെ ഈ ഭാഗത്തുനിന്ന് അപ്പുറത്തെ പോർഷനിലോട്ട് പോകാനുള്ള, ടെമ്പൂറാങ് എന്ന് പറയും ആ പോർഷനെ, അങ്ങോട്ടേക്ക് പോകാനുള്ള ബ്രിഡ്ജ്, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജ്.